കാട്ടൂർ പുതിയ വീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിലെ ഹനുമൽ ജയന്തി മഹോത്സവത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ ശ്രീരാമവീര ശില്പത്തിന്റെ അനാച്ഛാദനം നടന്നു. കാട്ടൂർ പുതിയ വീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിൽ ഹനുമൽ ജയന്തി മഹോത്സവത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ സുന്ദര ശ്രീരാമവീര ശില്പത്തിന്റെ അനാച്ഛാദനം നടന്നു. ആലപ്പുഴ റോയൽ റിവർ ക്രൂയിസ് MD Rahul Ramesh അനാച്ഛാദനം നിർവഹിച്ചു. ഹനുമാന് ബ്രഹ്മചര്യം ഉപദേശിക്കുന്നത് സീതയാണ്. അത് കേട്ട ശേഷം കിരീടവും ആഭരണങ്ങളും ഉപേക്ഷിച്ച് ധ്യാനത്തിന് തയ്യാറാവുന്നതാണ് ശില്പത്തിന്റെ ഇതിവൃത്തം. ഉത്സവത്തിന്റെ ഭാഗമായി സമീപ പ്രദേശങ്ങളിലെ ചുവരുകളിൽ ചിത്രങ്ങൾ വരച്ച പെയിന്റിംഗ് കലാകാരന്മാരായ രഘുനാഥ് VR, Muhammad Hussain, Udayan, Biju, Vijayan, Murali Varnima, Vincent Joseph, ശ്രീരാമവീരശില്പത്തിന്റെ ശില്പികളായ സോംജിത്ത്, വിഷ്ണു, റോയ്മോൻ, അഖിൽ എന്നിവരെയും ദേവസ്വം ആദരിച്ചു.